കേരള കോൺഗ്രസ് തട്ടകമായ പാലാ മണ്ഡലം പിടിക്കാൻ മണ്ഡലത്തിന്റെ താഴെത്തട്ട് മുതൽ പ്രവർത്തനം ശക്തമാക്കി ബി ജെ പി. മണ്ഡലത്തിന്റെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിയുടെ മുഖ്യ പ്രചരണം. പാലാ നിയോജക മണ്ഡലം നേതൃയോഗം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി പൂർത്തിയാക്കി.
പാലാ നഗരത്തിലും അനുബന്ധ പ്രദേശങ്ങളിലും നേരിടുന്ന വികസന മുരടിപ്പ്, അടിസ്ഥാന സൗകര്യ വികസനത്തിലെ അപര്യാപ്തതകൾ, ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വികസനം പ്രധാന വിഷയമാക്കി പ്രചരണത്തിന് മുന്നിട്ടിറങ്ങുകയാണ് ബി ജെ പി. നഗരത്തിലെ പിന്നോക്കാവസ്ഥ ഓരോന്നായി ചൂണ്ടിക്കാട്ടുകയാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനും പാലാ നിയോജക മണ്ഡലം ഇൻചാർജുമായ Shaun George.
ഞങ്ങൾ ഈ നാടിൻ്റെ വികസനത്തിന് കൃത്യമായ പദ്ധതി ജനങ്ങളുടെ മുമ്പിൽ വെക്കും. അവരത് വിലയിരുത്തട്ടെ. പാലായുടെ എല്ലാ മേഖലയും നമുക്കറിയാൻ മേലാത്ത മേഖലകളുണ്ട്. പാലായുടെ എല്ലാ മേഖലയും എന്ത് വികസനം വേണമെന്ന് ജനം ആഗ്രഹിക്കുന്നു, അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കാൻ പോകുന്നത്. അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഈ നാട്ടിൽ നിന്നുകൊണ്ട് ബി കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം ബി ജെ പിയോടൊപ്പമുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട്, സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പാലായി ചെയ്യാൻ പറ്റുമോ. പാലായിക്കിൻ്റെ വികസന സാധ്യത ചെറുതൊന്നുമല്ല. ഇത് മെട്രോ നഗരത്തിൻ്റെ ഒരു ഉപനഗരമാണ്. ഇവിടുന്ന് മര്യാദയ്ക്ക് ഒരു റോഡ് പോലും ഇല്ല. അപ്പോൾ ആ റോഡിൻ്റെ ഉൾപ്പെടെയുള്ള ഈ ഉപനഗരത്തിലേക്ക് വലിയ വികസനം കടന്നു വരുന്നത് ടൂറിസവും കൃഷിയെയും ഒക്കെ ബാധിക്കുന്ന രീതിയിൽ വലിയ പദ്ധതികൾ ഈ പാലായിക്ക് വേണ്ടി തയ്യാറാക്കും.
വോട്ടർമാർ പാലായിൽ മാറി ചിന്തിക്കും. ബി ജെ പിക്ക് അനുകൂല രാഷ്ട്രീയ മാറ്റം പാലായിൽ പ്രകടമാണെന്നും Shaun George പറയുന്നു.
ഇരുപത്തിരണ്ട് വർഷക്കാലം മുമ്പ് ഇവിടെ ബി ജെ പി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് പാലായിൽ ഭൂരിപക്ഷം കൊടുത്തിട്ടുണ്ട്. അതേ സാഹചര്യം ഇന്ന് ബി ജെ പിയുടെ ഒരു ഒരു എം എൽ എ ഇവിടെ നിന്നുണ്ടായാൽ ഈ നാടിന് ഗുണകരമാകും എന്ന് ആണ് അവർ കരുതുന്നത്. അത് ഞങ്ങൾ മുമ്പോട്ട് വെക്കും.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പാലാ നിയോജക മണ്ഡലത്തിലെ പ്രതിനിധികളുടെ നേതൃയോഗവും ബി ജെ പി കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. ദേശീയ കൗൺസിൽ അംഗം പി സി ജോർജ് യോഗത്തിന് നേതൃത്വം നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് മുന്നണികളെക്കാൾ വേഗത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് പാലാ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി നടത്തുന്നത്. ജനം, കോട്ടയം.